ഇന്ന് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ലേണിംഗ് ഡിസോർഡറാണ് Dyscalculia. എല്ലാവർക്കും കണക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ചില കുട്ടികൾക്കെങ്കിലും എത്ര തവണ പറഞ്ഞു കൊടുത്താലും അവർക്ക് കൂട്ടാനും കുറയ്ക്കാനും മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇതൊക്കെ വളരെ ടഫായിരിക്കും. അവരെ കൊണ്ട് എത്ര ശ്രമിച്ചാലും അത് പഠിക്കാൻ സാധിക്കാതെ വരും. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പൊതുവെ മണ്ടന്മാർ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുകയാണ് ചെയ്യുന്നത്. സ്കൂളുകളിൽ നിന്നായാലും ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഒന്നും പഠിക്കില്ല, അങ്ങനെയുള്ള പല അവഗണനകളും ഈ കുട്ടികൾ നേരിടുന്നുണ്ടാവാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടിക്ക് ഒരു പഠന വൈകല്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കുറവ് കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പഠന വൈകല്യം നമുക്കൊരു പരിധി വരെയൊക്കെ മാറ്റാൻ വേണ്ടി സാധിക്കും. ഈ Dyscalculia ഉള്ള കുട്ടികൾക്ക് കണക്കിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അതേപോലെ ഈ ചെറിയ ചെറിയ ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്സ്ട്രാക്ഷൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് സൊല്യൂഷനായിട്ട് നമുക്ക് അവർക്ക് റെമഡിയൽ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാം. ഇനി കളികളിലൂടെ കണക്കുകൾ പഠിപ്പിക്കാം. അതിന് ഏറ്റവും കൂടുതൽ വേണ്ട പാരൻറ്റിൻ്റെ ഒരു സപ്പോർട്ടാണ്. അതേപോലെ മാതാപിതാക്കളുടെയും അതേപോലെ അധ്യാപകരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരെ കളിയാക്കി മാറ്റി നിർത്താതെ കുട്ടിക്ക് എന്താണ് കുറവ്, എവിടെയാണ് കുറവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെ മോഡിഫൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അങ്ങനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള തെറാപ്പി, ട്രെയിനിങ് അവർ സ്റ്റാർട്ട് ചെയ്യും. അതിലൂടെ ഒരു പരിധിവരെ നമുക്ക് ഇതുപോലുള്ള വൈകല്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അവർക്ക് വേണ്ട റെമഡിയൽ എഡ്യൂക്കേഷനും എഡ്യൂക്കേഷണൽ തെറാപ്പീസും ആക്ടിവിറ്റീസും അതുപോലെ കണക്ക് നമുക്ക് കളികളിലൂടെ അവരെ പഠിപ്പിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആരും തന്നെ നെഗറ്റീവായിട്ട് വിചാരിക്കാതെ ഇതൊന്നും ഒരു വലിയൊരു മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തി ആ കുട്ടികളെ മാറ്റി നിർത്താതെ വേണ്ടൊരു സൊല്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൺസൾട്ടേഷൻ നല്ലതാണ്.